ഒരു അങ്ങാടി മുഴുവനും നോക്കി നിൽക്കുക, ആബാലവൃദ്ധം ജനങ്ങൾ നോക്കുക. അതിൽ അനവധി ഹൈന്ദവ സഹോദരങ്ങൾ. വൈകുന്നേര സമയം, നട്ടപ്പാതിരക്കല്ല, ഒരു അസറിന് ശേഷം ഒരു അങ്ങാടി, അതും തിരക്കുള്ള അങ്ങാടിയാണ് അങ്ങാടി. ആ അങ്ങാടിയിൽ വൈകുന്നേരത്ത് ഇഷ്ടം പോലെ ഹൈന്ദവ സഹോദരങ്ങളും വരുന്ന അങ്ങാടി. ആ അങ്ങാടിയിലാണ് തല്ല്. എന്തിനാ തല്ല്? നബിദിന ജാതി തല്ല്, ഹബീബാ റസൂലുള്ളാഹിയുടെ വിളംബര ജാതി തല്ല്.
ഇവിടെ പറയാം, കൊണ്ടോട്ടി ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ കൂടുന്ന ഇടമാണ് പറയാം കൊണ്ടോട്ടി.
നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു വിഡ്ഢികളെ, നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു, നിങ്ങൾക്ക് പിഴച്ചു. രാഷ്ട്രീയം കേരളത്തിനട പേക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഒരാ കുഞ്ഞ് കയറാൻ നിന്നിട്ടില്ല. എന്ത് രാഷ്ട്രീയം ഇല്ല എന്ന് പറയണത് ഒക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയും രാഷ്ട്രീയം, രാഷ്ട്രീയം ഇല്ല എന്ന് പറയൽ വേറെ രാഷ്ട്രീയം, ഒക്കെ രാഷ്ട്രീയമാണ്. ദുനിയാവാണ്. സ്ഥാനമാനത്തിന്റെ അത്രല്ല സ്ഥാനമാനത്തോടുള്ള കൊതി, ദുനിയാവിനോടുള്ള കൊതി. പെച്ചുപോയി, പിഴച്ചു പോയി. ഇനിയും നിങ്ങൾ മൂട്ടിലാല് മുളച്ചാലും അതിൽ തണല് നിറഞ്ഞ് നടന്നോളൂ.
ഇന്നലെ ഞാൻ ഒരാൾ ഒരാൾ ഇന്നലെ എന്നോട് പറഞ്ഞു, നബിദിന ജാഥയിൽ, നബിദിന തുടങ്ങി മാസം തുടങ്ങിയിട്ടേ ഉള്ളൂ, നബിദിന ജാഥയിൽ തല്ലുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ അവരോട് ചോദിച്ചു, ഈ കെ പി രണ്ടു കൂട്ടരും കൂടിയാണോ? അല്ല, ഒക്കെ സമസ്തക്കാരന്നെ. എന്നിട്ട് തല്ല. എന്തിനാ തല്ലണ്? നബിദിന ജാഥയിൽ തല്ല്. നബി ചിലപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് ജാഥ ഉണ്ടാക്കിയാൽ തന്നെ തല്ലാൻ വേണ്ടിയിരിക്കും. കാരണം ജാഥ ഉണ്ടാക്കാൻ ഡേറ്റ് ആയിട്ടില്ല. അത്ര വാശി പിടിച്ച് ജാഥ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നബിദിന ജാഥയിൽ തല്ല്. ആരെ പറ്റിയാ പറയണത്? റഹ്മത്തുല്ലിൽ ആലമീനെ പറ്റി. നബിദിന ജാഥയിൽ തല്ല്. എന്താ കാരണം? വഴി പിഴച്ചു പോയി എന്നതാ കാരണം. അതെങ്ങനെയാണ് പിഴക്കൽ? ദുനിയാവിൻ്റെ താലിബീങ്ങളായി മാറി. അതാണ് കാരണം. ഇല്ലെങ്കിൽ അള്ളാഹു റഹ്മത്തിറങ്ങും. എവിടെ തല്ലിയാലും റഹ്മത്തുല്ലിൽ ആലമീൻ്റെ ജാതിയെ തല്ലാൻ പാടില്ല. ജാഥ രണ്ടായിക്കോളി, തല്ലാൻ പാടില്ല. കാരണം റഹ്മത്തുൽ ഇത് കാണാൻ നിൽക്കുന്ന നൂറുകണക്കിന് ഹിന്ദു ജനങ്ങളെ മനസ്സെന്തായിരിക്കും? ലാത്തി അടിക്കുക, ലാത്തി ലാത്തി വീശിയാണ് ആര്? പോലീസ്. ഗോപാലനും മാധവനും ഇവരൊക്കെയാണ് ലാത്തി വീശുന്നത്. എന്തായിരിക്കുമല്ലോ മനസ്സ്? ഒരന്ന് രാത്രി പോയി വീട്ടിൽ പോയി ഒരമ്മയോട് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? കയ്യാകെ വേദനയാണ് അമ്മേ, ഇന്ന് ആ മാപ്പിളാരെ നബിദിന റാലിയിൽ തല്ലുണ്ടായി.
ഞാൻ എല്ലാ കൊല്ലം കൂടും, ഈ കൊല്ലം കൂടിയില്ല. ഞാൻ ഇവിടെ ആൾ പറഞ്ഞു വന്നു, നമുക്ക് മഴ ഉണ്ടോ അല്ലെങ്കിൽ വളർത്തി എന്ന് പോകുന്നു.
എടാ, ഈ പോലീസുകാരൻ അവന്റെ വീട്ടിൽ ചെന്നു. മിനിഞ്ഞാന്ന് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു നബിദിന റാലിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. എന്താ കാരണം? വഴി പിഴച്ചു പോയി എന്ന് മനസ്സിലാക്കുന്നിടത്ത് തെറ്റുപറ്റി, വഴി പിഴച്ചുപോയി. അതിൻ്റെ അർത്ഥം സുന്നികൾ വഴി വെച്ചതാണോ? അല്ല, ദുനിയാവിൻ്റെ താലിബീങ്ങളായി. ഞാൻ അതിനൊക്കെ ഒഴിവാണ്. തറക്കത്തുല്ലാത്ത വൽ ഉസ്സ ജമീഅൻ കദാലിക യഫഅലു റജുലുൽ ബസീർ. എനിക്ക് നിങ്ങളെ ഒരു സ്ഥാനവും വേണ്ട, ഒരു വേദവും വേണ്ട, ഞാൻ നിങ്ങളെ കൂട്ടത്തില്ല. ദുനിയാവാണ്. ദുനിയാവിന്റെ താലിബീങ്ങളായപ്പോൾ നിങ്ങൾ പിഴച്ചു എന്നതിന് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ച അടയാളമാണ് നബിദിനത്തിലെ തല്ല്. നിങ്ങൾ എവിടെ തല്ലണത് നോക്കണം. നിങ്ങൾ എവിടെ തല്ലണത്? പള്ളിന്റെ ജനറൽ ബോഡിയിലല്ല, റഹ്മത്തുല്ലിൽ ആലമീനെ അറിയിക്കുന്ന അൽഹംദുലില്ലാ നബി റബീഉൽ അവ്വൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ജാഥ നടത്തി നല്ലത്. ഞാനതിനെ കുറ്റം പറയല്ല കേട്ടോ. പക്ഷെ ചില ദുരുദ്ദേശക്കാരതിലുണ്ടാവും. ഒരു തല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള തന്നെ. ഒരു അങ്ങാടി മുഴുവനും നോക്കി നിൽക്കുക, ആബാലവൃദ്ധം ജനങ്ങൾ നോക്കുക. അതിൽ അനവധി ഹൈന്ദവ സഹോദരങ്ങൾ. വൈകുന്നേര സമയം നട്ടപ്പാതിരക്കല്ല, ഒരു അസറിന് ശേഷം ഒരു അങ്ങാടി, അതും തിരക്കുള്ള അങ്ങാടിയാണ് അങ്ങാടി. ആ അങ്ങാടിയിൽ വൈകുന്നേരത്ത് ഇഷ്ടംപോലെ ഹൈന്ദവ സഹോദരങ്ങളും വരുന്ന അങ്ങാടി. ആ അങ്ങാടിയിലാണ് തല്ല്. എന്തിനാ തല്ല്? നബിദിന ജാതി തല്ല്, ഹബീബാ റസൂലുള്ളാഹിയുടെ വിളംബര ജാതി തല്ല്.
വിളംബരം കൊണ്ടോട്ടിലല്ലേ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ കൂടുന്നതായിട്ടാണ് പറഞ്ഞത്. കൊണ്ടോട്ടി.
നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു വിഡ്ഢികളെ, നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു, നിങ്ങൾക്ക് പിഴച്ചു. രാഷ്ട്രീയം കേരള പേക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഒരാൾക്കുഞ്ഞ് കയറാൻ നിന്നിട്ടില്ല. എന്ത് രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്നത് ഒക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയൽ രാഷ്ട്രീയം, രാഷ്ട്രീയം ഇല്ല എന്ന് പറയൽ വേറെ രാഷ്ട്രീയം. ഒക്കെ രാഷ്ട്രീയമാണ്, ദുനിയാവാണ്. സ്ഥാനമാനത്തിന്റെ അത്രല്ല സ്ഥാനമാനത്തോടുള്ള കൊതി, ദുനിയാവിനോടുള്ള കൊതി. പെച്ചുപോയി, പിഴച്ചു പോയി. ഇനിയും നിങ്ങൾ മൂട്ടിലാല് മുളച്ചാലും അതിൽ തണല് നിറഞ്ഞ് നടന്നോളൂ. ഒരുത്തന്നെ മൂട്ടിലാല് മുളച്ചു, ഓൻ ചന്ത ചെയ്യാതെ മൂട്ടിലാല് മുളച്ചു. അപ്പൊ പിന്നെ ഓൻ എന്ത് വിചാരിച്ചു? എന്തായി? ആ അതിന്റെ തണലെങ്കിലും ഉണ്ടായല്ലോ. ഒരുത്തൻ അങ്ങനെ ന്യായീകരിക്കാലോ. ഒരുത്തന്റെ മൂട്ടിലടാ ആല് മുളച്ചു ചന്ത ചെയ്യാതെ. ഒരുത്തന്റെ മൂട്ടിൽ ചന്ത ചെയ്യാത്ത കാരണം ആല് മുളച്ചപ്പോൾ ഓൻ എന്ത് പറഞ്ഞു? ആ ഞമ്മക്ക് തണലായി പറഞ്ഞോളി. നിങ്ങൾക്ക് ന്യായീകരണം പറയാം. കാസിമി അങ്ങനെ പറഞ്ഞു, കൂസിമി ഇങ്ങനെ പറഞ്ഞു, ഞമ്മക്ക് അവിടെ മൂട്ടിൽ തണലായി. പേച്ചു പോയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ പേച്ചു പോയിട്ടുണ്ട് എങ്ങായിമാരെ. ദുനിയാവിന്റെ മുഹിബ്ബു ദുനിയാ ത്വാലിബുൻ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസ് കമുസ്കിരിൻ ശരിബത്തിലാ. ദുനിയാവിന്റെ പിന്നാലെ ഓടി സ്ഥാനമാനം. പൈസക്ക് ഓടുകയാണെങ്കിൽ ഒരു ന്യായമുണ്ട്. പൈസ കൊണ്ട് എന്ത് ചെയ്യാം? പൈസ എന്ന് പറഞ്ഞാൽ എന്താ? പൈസ കൊണ്ട് എന്തെങ്കിലും ദാനം കൊടുക്കുകയും ചെയ്യാം. സ്ഥാനത്തിന്റെ പിന്നാലെ ഓടി ദുനിയാവിന്റെ സ്ഥാനമാനങ്ങൾ കിട്ടാൻ കൂടിയപ്പോൾ അള്ളാഹു ലിസ്റ്റിൽ നിന്ന് നിങ്ങളെ വെട്ടി.
അള്ളാഹു നിങ്ങളെ ലിസ്റ്റിൽ കിട്ടിയതാണ്. നിങ്ങൾക്ക് പറയാം മുട്ടിലാലും മുറിച്ച് ഞങ്ങൾ ഔലിയാക്കന്മാരാണ്, ഞങ്ങൾ മറ്റേ കൂട്ടരാണ്, ഞങ്ങൾ മറിച്ചേ കൂട്ടരാണ് ഒക്കെ പറയാം. അത് പറഞ്ഞാൽ
അത് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒന്നും വിചാരിക്കണ്ട കേട്ടോ, നിങ്ങൾ വിചാരിച്ച ഒരു ഒന്നും റഹ്മത്തുള്ളാഹിക്ക് വരല്ല, ഞാൻ നിങ്ങളൊക്കെ എഴുതി തള്ളിയതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ദുനിയാവിന്റെ പിന്നാലെ ഓടണ്ട. ദുനിയാവെന്നാൽ നശ്വരമായ സാധനമാണ്, അതിന്റെ പിന്നാലെ ഓടണ്ട. ഒരു സ്ഥാനമാനവും കിട്ടാൻ വേണ്ടി ഓടണ്ട. ബാനർ ഞാനല്ല, ഓൻ പിടിച്ചതെന്താ? എന്ത് മല തല്ലുണ്ടായത്? ബാനർ ഞാന്, ബാനർ ഓന്. നിമ്മല തല്ലുണ്ടായത്.
ബാനർ ഞാൻ പിടിക്കണമല്ല, ബാനർ ഞങ്ങൾ പിടിക്കണം, പറ്റില്ല മറ്റേ പിടിക്കണം, ഇവർ പിടിക്കണം. ബാനർ ആര് പിടിച്ചാലും തേങ്ങായി. ഈ ദിനത്തിൽ നടക്കുന്ന ബാനർ വെച്ച് കെട്ടിയ ബാനർ ഞാനാണ് പിടിക്കണ്ടേ, ഞങ്ങളാണ് പിടിക്കണ്ടേ, നിങ്ങളാണ് പിടിക്കണ്ടേ, അവരാണ് പിടിക്കണ്ടേ, ഇവരാണ് പിടിക്കണ്ടേ. ഇത് മല തല്ല. ആര് പിടിച്ചാലും തേങ്ങായി. ഇജാര അശ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട ആളോ? ജന്നെ പിടിക്കണം എന്ന് വെക്കാം. ഇജ്ജ് സ്വർഗം
കൊണ്ട് സന്തോഷവാർത്തറിയിക്കപ്പെട്ട ആളാ.
ഇജ്ജ് പിടിക്കാൻ അത്രയും നല്ലത്. ജാജാതി അമുക്കാൻ നിനക്കറിയില്ലേ? ഇജ്ജ് പിടിക്കാക്ക അതല്ലേ അല്ലേ? നിനക്ക് ഈ സ്ഥലത്തും ചെല്ലിയ ജാതി നടന്നാ പോരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ എഴുതിത്തള്ളുമ്പോൾ മാത്രമാണ് ഇത്തരം ദുഷിച്ച പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടാവുക. നീ നന്നാവൂല എന്നൊന്നും ഈ പറഞ്ഞ മാനല്ല, ഇത് അങ്ങനത്തെ പണിയാണെന്നേ പറഞ്ഞർത്ഥുള്ളൂ. അള്ളാഹു എഴുതിത്തള്ളി, ദുന്യാവിന്റെ പിന്നാലെ ഓടി, ദുനിയാവിന്റെ പിന്നാലെ അങ്ങോട്ട് ഓടി, സ്ഥാനമാനങ്ങളെ പിന്നാലെ ഓടി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ഇതൊക്കെ മനുഷ്യന്മാർ കാണില്ലേ? മനുഷ്യന്മാർ നിങ്ങൾ വാതിലടച്ച് തല്ലുണ്ടാക്കുകയാണെങ്കിലും ഇത് മനുഷ്യ റോഡ് നടു റോട്ടിൽ വൈകുന്നേരം നേരത്ത് ഇവിടുത്തെ എന്തിനാ ഈ നബിദിന റാലി കാണാൻ നിൽക്കുന്ന നൂറുകണക്കിന് ഹൈന്ദവ സഹോദരങ്ങൾ അവരെ മനസ്സിലെന്താ കാണാൻ വരുമ്പോഴുള്ളത്? ഓ, നബിദിന റാലി ഉണ്ട്, നമുക്കും കാണാം, അതിൽ പായസം കൊടുക്കും, കുടിക്കാം. എന്തേ അങ്ങനെ തന്നെയല്ലേ? എന്തേ പറയടൂ? അന്ന് നബിദിന റാലിയാണ്. അപ്പുറത്തെ മറ്റേ ഹിന്ദു സഹോദരൻ മറ്റവനോട് പറഞ്ഞു, അങ്ങടി കൂടാ, ഇന്ന് നബിദിന റാലിയാണ്, പായസം കുടിക്കാം. അപ്പൊ മുസ്ലിമീങ്ങൾ നബിദിന റാലിയാ അങ്ങാടി കണ്ടവർക്കൊക്കെ എന്ത് ചെയ്യും? പായസം കൊടുക്കും, ആ നബിദിന റാലി കാണുകയും ചെയ്യാം. അതാണ് ഇവിടുത്തെ ഒരു മൂന്നോ നാലോ വർഗീയവാദികൾ ഉണ്ടെന്ന് വിചാരിച്ചോളി, തൊണ്ണൂറ്റി ആറ് ശതമാനവും ഇപ്പോഴും നന്മയുള്ള ഹിന്ദുക്കൾ തന്നെയാ. എന്തേ അല്ലേ? പറടൂ അല്ലേ? തൊണ്ണൂറ്റാറ് ശതമാനം ഹിന്ദുക്കളും ഈ പള്ളി മദ്രസയും ഈ നബിദിനവും ഈ വയലൊക്കെ ഇവിടെ നിലനിൽക്കണം ആഗ്രഹിക്കണവരല്ലേ? എന്തേ അല്ലേ? ആണല്ലോ. അവരെ മനസ്സിനെ എത്ര വേദനിപ്പിച്ചു. നബിദിന റാലി കാണുകയും ചെയ്യാം, അതിന്റെ ഭംഗി കേൾക്കാൻ അതിന്റെ നല്ല നല്ല പാട്ടുണ്ടാവും, കുട്ടികളെ ദഫുണ്ടാവും, ഇതൊക്കെ കാണാം, പള്ളർച്ച് പായസം കുടിക്കാം. ഇതിന് വിചാരിച്ച് കാത്തു നിൽക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളില്ലേ, അവരെ മനസ്സെന്തായിരിക്കും? അവരവരെ അമ്മയോട് പോയി പറഞ്ഞു. അപ്പൊ അമ്മ പറയാ, ഞാൻ ആചാര്യ കാലത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എന്തോ ഒരു ഭംഗിയായിരുന്നു, നമ്മളൊക്കെ കാണാൻ പോയിരുന്നു. മറ്റേ മോനിയര കാലത്തിന് എന്തോ ഒരു ചൊൽക്കായിരുന്നു. ഇപ്പൊ മാപ്പിളാർക്ക് തമ്മ് തമ്മ തന്നെ കൊല്ലാൻ തുടങ്ങി. ഇതല്ലേ പറയാ പറ ഇതല്ലേ പറയാ. ഈ ആരുടെ മാനം കെടുത്തിയത്? മുത്തിനബിന് മാനം കെടുത്തില്ലടാ മുണ്ടാസ് കെട്ടിയ മോലിയരെ.
നിങ്ങൾ പറയും കാമത്തുള്ള അങ്ങനെ പറഞ്ഞു, പോടെ പണി നോക്കിയിട്ട് എൻ്റെ വാപ്പാൻ്റെ അവിടെ നിന്നാണോ എനിക്ക് ചെലവ്? എന്തിനാ നിങ്ങൾ നബിദിന റാലി നടത്തിയത്? നബിദിന റാലി നടത്തൽ വാജിബാണ്. നബിദിന റാലി നടത്തൽ വാജിബല്ലല്ലോ. നിങ്ങൾ മുസ്തഫ നബിനെ മാനം കെടുത്തില്ലേ? ഇതിലൊരു കൂട്ടർ ചിരിക്കുന്നുണ്ട്. ആര് ചിരിക്കും? വഹാബി. എന്തേ ഇനി ഞാൻ പെർമിഷൻ കിട്ടൂല. ആ ഇനി അടുത്ത കൊല്ലം പോയി ചോദിച്ചാ പോലീസ് പെർമിഷൻ തരൂല. പോലീസിന് ന്യായമുണ്ട്. എന്തുണ്ട്? നിങ്ങൾ തല്ലുണ്ടാക്കാനല്ലേ? ഞങ്ങൾക്ക് ഇനി അതിന് എണ്ണിട്ട് ചെയ്യാനാവൂല. ഞങ്ങൾ നിങ്ങളെ പരിപാടിക്ക് പെർമിഷൻ തരൂല. എന്തേ? അപ്പൊ ഇവിടെ ജയിച്ചതാരാ? പറയങ്ങായി, ആരുടെ ഇവിടെ ജയിച്ചേ? വഹാബി ജയിച്ചു.
മാത്രമല്ല
വഹാബി ജയിച്ചാലും സന്തോഷാണ്. നിങ്ങൾ സുഹാബിയല്ലേ? നിങ്ങൾ വഹാബിനെ ഒന്നും ബാക്കി പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല. ഖൽബിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാന്നൂടെ, പോകാന്നൂടെ, ഉണ്ടാക്കാന്നൂടെ. പേച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിക്കോളി. ഇനി നിങ്ങൾ നന്നാവോ നന്നാവൂലോ വേറെ കാര്യം. ഇപ്പോൾ പേച്ചു മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഒരു ജനതയുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയ അസാബാണ് നബിദിന റാലി തല്ലുണ്ടാകുന്നത്. നബിദിന റാലിയൊക്കെ നമ്മൾ രണ്ടും രണ്ടാക്കി കഴിഞ്ഞിട്ട് പല കാര്യം നമ്മുടെ ഈ കെ എ പി ഒക്കെ പിരിഞ്ഞു, അപ്പോഴൊക്കെ പലതും നടന്നിട്ടുണ്ട്. പക്ഷേ ഇതില്ല, ഇതൊരൊറ്റ കൂട്ടരെ പിരിഞ്ഞിട്ടില്ല, പിരിയും ചെയ്യരുത്. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അതേ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തിന്റെ നോട്ടത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുക. അള്ളാഹു തആല കാത്തി രക്ഷിക്കട്ടെ. അത്രേ പറയുന്നുള്ളൂ.
وليتي يوما كنت شربات مائه وحميل مسك للكأس للبشير المنور.
വലൈത്തിയ യൗമൻ, ഞാനായിരുന്നെങ്കിൽ ഒരു ദിവസമെങ്കിലും ശുർബത്തമായി കുന്തു ശുർബത്തമായി ഹബീബ റസൂലുള്ള കുടിച്ച ആ കുടി പാനീയം ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പൊ ഹബീബ റസൂലുള്ളാഹിയുടെ സിരകളിലേക്ക് എനിക്ക് തണുപ്പെത്തിക്കാലോ, ഞാൻ തണുപ്പാവോലോ. വഹമീല കഅസിൻ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാത്രം വഹിച്ചോടി, വെള്ളപ്പാത്രം വഹിച്ചോടിച്ചെന്ന ആൾ ഞാനായിരുന്നെങ്കിൽ ആർക്ക്? ലിൽ ബശീരിൽ മുനവ്വരി, പ്രകാശം നൽകപ്പെട്ട പ്രകാശത്തിന്റെ സ്രോതസ്സായ സന്തോഷ വാർത്ത അറിയിച്ച ആ ബഷീർ മുനവ്വറായ
മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെള്ളപ്പാത്രം കൊണ്ട് വഹിച്ചോടിയ ആൾ
ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവസാനിപ്പിക്കാം. അല്ലാഹു തആല നാഫിയായ ഇൽമുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരൊറ്റ ദിവസം കൊണ്ട് അടുത്ത് അടുത്ത് തീർക്കാം. ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ ഒന്നുണ്ടായിട്ട് പറയുന്നു. എനിക്ക് വളരെ വേദനയാണ് ഞാൻ ഈ പറയുന്നതൊക്കെ. വേദന എന്ന് പറഞ്ഞാൽ പരിധിയില്ലാത്ത വേദന. നമ്മളിങ്ങനെ ആയിപ്പോയല്ലോ. അള്ളാഹു നമ്മളെ, പക്ഷെ നമ്മളെ കാരണം നമ്മൾ കണ്ടെത്തണം. നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ദുനിയാവിൻ്റെ താലിബീങ്ങളായി നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യാനേ ഉള്ളൂ. നമ്മൾ എന്ത് നമ്മൾ ദുനിയാവിൻ്റെ താലിബാകുക?
എന്തിനും ദുനിയാവിനെ. നമ്മൾ നബിദിനുണ്ടാക്കിയ ലക്ഷ്യം എന്താ ദുനിയാവ്? നമ്മൾ എത്തിക്കാനിൽ കരി കൊടുത്താൽ എന്താ ലക്ഷ്യം ദുനിയാവ്? നമ്മൾ സിന്ദാബാദ് വിളിച്ച ലക്ഷ്യം ദുനിയാവ്. നമ്മൾ നിസ്കരിച്ചപ്പോൾ എന്താ ലക്ഷ്യം ദുനിയാവ്. ഒക്കെ ദുനിയാവ്. എല്ലാത്തിനും ലക്ഷ്യം ദുനിയാവ്, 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 ദുനിയാവ് മാത്രം. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹുവിന് പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് തരട്ടെ. അള്ളാഹു തആല ഉമ്മത്തിന് നേരായ വഴി കാണിക്കട്ടെ. അള്ളാഹു മനസ്സറിഞ്ഞ ആമീൻ പറയടോ. അള്ളാഹു തആല ഒരു കൂട്ടരെങ്കിലും നല്ല നിലക്ക് നിന്നാലും ഇതൊന്നും സംഭവിക്കൂല. രണ്ട് കൂട്ടർക്കും പേച്ചിട്ടുണ്ട്, രണ്ട് കൂട്ടർക്കും പേച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങനെ സംഭവിക്കണം.
രണ്ട് കൂട്ടർക്കും പേച്ചിട്ടുണ്ട്, സംശയിക്കണ്ട. രണ്ട് കൂട്ടർക്കും പേച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെ ലക്ഷ്യം ദുനിയാവാണ്. ഒരു കൂട്ടരുടെ ലക്ഷ്യം ദുനിയാവും, മറ്റൊരു കൂട്ടർ ആഖിറവും. അങ്ങനെയല്ല, രണ്ട് കൂട്ടരുടെ ലക്ഷ്യം ദുനിയാവാണ്. അങ്ങനെ അങ്ങനെയൊക്കെ സംഭവിക്കണം. അത്രയും ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. എനിക്ക് ദുനിയാവിൻ്റെ താലിബീങ്ങളായ പല നേതാക്കന്മാരെയും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ പുറകോട്ട് വന്നത്.
ഞാൻ വലിയ ആളായിട്ടല്ല, ഞാൻ ആളല്ല, പക്ഷെ അതും കൂടി ഏറ്റാൻ എനിക്കാവൂല.
അള്ളാഹിൻ്റെ ദീന് നശിപ്പിച്ചിട്ട് ആവൂല. ഞാൻ രണ്ട് കൂട്ടർ കൂടെയുണ്ട് ആരും വിചാരിക്കണ്ട. ഞാൻ രണ്ട് കൂട്ടർ കൂടെയുമില്ല. രണ്ട് കൂട്ടരുടെ ലക്ഷ്യവും ദുനിയാവാണ്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. റബ്ബന അലൈക. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് വിഷയമില്ല കേട്ടോ. എന്ത് എനിക്ക് ഈ ദുനിയാവിൽ അങ്ങനെ ആളായി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല, വയല് പറയണമെന്ന് ആഗ്രഹമില്ല, ഒരാഗ്രഹം എനിക്കില്ല. എനിക്ക് നല്ല ഇനി പത്തമ്പത്തെട്ട് വയസ്സായി, നല്ല ആൾക്ക് മരിച്ചു പോകണം, ഇത്ര തന്നെ. പക്ഷെ വിമർശനം നിർത്തുന്ന ഒരാളും വിചാരിക്കണ്ട. ഞാൻ എനിക്ക് എനിക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊന്നും ഞാൻ ഇവരെക്കാൾ വലിയ ആളെന്ന് പറയല്ല, ഞാൻ ഇവരൊക്കെ ചെരുപ്പിൻ്റെ താഴെയുള്ള ആളാണ്. ഈ ഉമ്മത്ത് നാശാകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. റബ്ബന അലൈക. നൂറ്റി മുപ്പത്തി ഏഴ് റുപ്യ സഹോദരൻ തന്നിട്ടുണ്ട് ഇന്നത്തെ അതതുപോലെ. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പ്രയാസം നീക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രയാസം നീക്കി കൊടുക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രയാസം നീക്കി കൊടുക്കട്ടെ. ഖൈറിൻ്റെ വാതിൽ അള്ളാഹു അദ്ദേഹത്തിന് തുറന്നു കൊടുക്കട്ടെ. റഹ്മത്തിൻ്റെ വാതിൽ അള്ളാഹു അദ്ദേഹത്തിന് തുറന്നു കൊടുക്കട്ടെ. നാളെ ക്ലാസ് ഇല്ല, ബുധനാഴ്ച രാവിലെ ക്ലാസ് ഇല്ല, വ്യാഴാഴ്ച ക്ലാസ് ഉണ്ട്, വെള്ളിയാഴ്ച പിന്നെ അള്ളാഹു പ്രഭാഷണമുണ്ട്, ശനി ഞായറൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാഹ്. പരമാവധി റബീഉൽ അവ്വലിൽ ക്ലാസ് ഉണ്ടായിരിക്കും. പന്ത്രണ്ട് വരെ മാത്രമല്ല, പരമാവധി ക്ലാസ് റബീഉൽ അവ്വലിൽ ഉണ്ടായിരിക്കും ഇൻഷാ അള്ളാഹ്.
വടകര ലത്തീഫിന്റെ പെണ്ണുങ്ങൾ അനിയത്തിക്ക് നടുവേദനയായിട്ട് ഭയങ്കര പ്രയാസം ദുആ ചെയ്യാൻ.
വട വടകര നജീബ് കയുടെ ഭാര്യയുടെ അനുജത്തിക്ക് നടുവേദന, അള്ളാഹു ശിഫ നൽകട്ടെ. നജീബ് ഖാനെ ഞാൻ അറിയും, അദ്ദേഹം നല്ല മനുഷ്യനാണ്. വടകര നജീബ് ഖാൻ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എൻ്റെ വീട്ടിൽ അദ്ദേഹത്തിന് വീട്ടിൽ കൊണ്ടുപോയി എത്ര തവണയാണ് എന്നെ ഭക്ഷണം കഴിപ്പിച്ചതെന്ന് കയ്യും കണക്കും ഇല്ല. അത് ഏറ്റവും സന്തോഷമുള്ള ഭക്ഷണം. അദ്ദേഹം അത്ര വലിയ ധനാഢ്യനുമല്ല, അതേസമയത്ത് അദ്ദേഹം ഒരു ദീനീ ബോധമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനുജത്തിക്ക് സുഖമില്ല, നടുവേദന. അള്ളാഹു ശിഫ കൊടുക്കണമേ റബ്ബേ, ശിഫ കൊടുക്കണമേ റബ്ബേ. അവർക്ക് അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, നല്ല കുടുംബത്തിൻ്റെ ഭാര്യ കുടുംബവും ഞാനറിയും, അവരൊക്കെ സ്വാലിഹീങ്ങളാണ്, അള്ളാഹിൻ്റെ ദീനുള്ള മനുഷ്യന്മാരാണ്. അള്ളാഹു അവർക്കൊക്കെ ശിഫ കൊടുക്കണമേ റബ്ബേ.
ആ സഹോദരിക്ക് ശിഫ കൊടുക്കണമേ റബ്ബേ, ആ സഹോദരിക്ക് ശിഫ കൊടുക്കണമേ റബ്ബേ. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅൗനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം.